അപ്പോളേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു ഈ ഡിസംബർ മാസത്തിലൊക്കെ നല്ല എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വന്നതാണേ. ഇത് ബോർഡ് ലൈറ്റുകളിൽ ഈ സ്റ്റാറിലൊക്കെ നമുക്ക് ലൈറ്റ് ഇടാൻ വളരെ ഉപകാരപ്രദമായി ഈ സാധനം. ഇതൊരു ടൈമറായിട്ട് വർക്ക് ചെയ്യും. അതുകൊണ്ടോ ഇത് ഒരു അഡാപ്റ്റർ പോലെ ഉണ്ടാവും. ഇതൊരു ടൈമറാണ്. ഇത് നമുക്ക് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിതിനൊരു ടെക്നീഷ്യൻ്റെ ഒരു ആവശ്യമില്ല. സ്വന്തമായിട്ട് നമുക്ക് ഈ സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ പ്ലഗിലോട്ട് ആഡ് ചെയ്യുക. ആഡ് ചെയ്താൽ ഇതിനകത്ത് ടൈം സെറ്റ് ചെയ്യുക. ഉണ്ടോ, ടൈം 15 മിനിറ്റ്, ഈ 30 മിനിറ്റ്, 45 മിനിറ്റ് അങ്ങനെ സെറ്റ് ചെയ്യാൻ കഴിയും. അതിനുശേഷം ഇതിനെ ഇവിടെ ഒരു സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്. ഇതിൽ ഒന്ന് ഞെക്കിയാൽ ഇത് സ്റ്റോപ്പാവും, ഒന്നും കൂടെ ഞെക്കിയാൽ സ്റ്റാർട്ടാവും. ഉണ്ടോ, ആ പച്ച ലൈറ്റുകൾ ബ്ലിങ്ക് ആകുന്നുണ്ടോ? ഇപ്പോൾ സ്റ്റാർട്ടായി. അപ്പോൾ ഇത് 15 മിനിറ്റ് ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. നമുക്ക് സ്വന്തമായിട്ട് സെറ്റ് ചെയ്യാം. മിനിറ്റ് സെറ്റ് ചെയ്യാൻ എത്ര ഒന്നുമില്ല. ഇതിൽ ഈ പ്ലസ് ഒരു പ്ലസ് ഉണ്ട്, അതിങ്ങനെ മിനിറ്റ് കൂട്ടാനും പറ്റും. ഈ മിനിറ്റ് ഇതിനകത്ത് ഇതുണ്ടോ, അവറെന്ന് എഴുതിയിട്ടുണ്ട്. ഇത് മണിക്കൂറും ഇത് മിനിറ്റുമാണ്. അപ്പം ഇതിങ്ങനെ ഇതിനകത്ത് കൂട്ടാനും കുറയ്ക്കാനും മിനിറ്റുകൾ കൂട്ടാനും കുറയ്ക്കാനും ഇതിനകത്ത് പറ്റും. ഇതിങ്ങനെ എന്നിട്ട് പ്ലഗിലോട്ട് നേരെ ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് വയർ നമുക്ക് ഒരു പിന്ന് വെച്ചിട്ട് നക്ഷത്രത്തിലോ ബോർഡ് ലൈറ്റിലോ കൊടുത്ത് കണക്ട് ചെയ്തിടുക. നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയമാകുമ്പോൾ സമയത്ത് കറക്റ്റായിട്ട് അത് വർക്ക് ചെയ്തോളും. നമുക്ക് ഇപ്പോൾ ഓഫാകേണ്ട സമയത്ത് എത്രയാണെന്ന് സെറ്റ് ചെയ്താൽ എത്ര മണിക്കൂറോ അല്ല എത്ര മിനിറ്റാണോ നമുക്കിത് വേണ്ടത് ആ സമയം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു സാധനമാണ് ഇത്. ആവശ്യമുള്ള ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണേ.